ആദ്യം നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്നാണ് കേട്ടോ തുടങ്ങുന്നത്. ഒരു കുഞ്ഞു സിറ്റ് ഔട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ടാണ്, സ്റ്റൂൾ വെക്കാനുള്ള ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ സ്റ്റൂൾ വെക്കാത്തത് കേട്ടോ. പിന്നെ നമ്മൾ ഹാളിലേക്കാണ് പോകുന്നത്. ഒരു ചെറിയ ഹാളാണ്. അവന് സ്കൂളിൽ വന്നിട്ടുള്ളൂ, അപ്പോൾ അതിന് അതുകൊണ്ടാണ് എൻ്റെ ബാഗൊക്കെ അവിടെ വെച്ചത്. കുഞ്ഞു ഹാളാണ്. അധികം ഒരു സ്പേസ് ഇല്ല കേട്ടോ ഹാളിന്. പിന്നീടുള്ളത് നമ്മൾ റൂമാണ് കേട്ടോ. രണ്ട് റൂമാണുള്ളത്. ചെറിയ വീടല്ലേ, അപ്പോൾ രണ്ട് റൂമാണുള്ളത്. ഇതാണ് ആദ്യത്തെ റൂം. സെയിം തന്നെയാണ് കേട്ടോ, രണ്ടും ഒരേ വലിപ്പത്തിലുള്ള തന്നെയാണ്, വലിയതൊന്നുമല്ല, ഒരു മീഡിയത്തിലുള്ളത്. ഇതവരെ ഡ്രസ്സും ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് അധികം ഒരു ഡെക്കറേഷനും ഇതൊന്നുമില്ല കേട്ടോ. ഒക്കെ കുറേ കാര്യങ്ങൾ റെഡിയാക്കാനുണ്ട്. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പിന്നെ സ്റ്റാർട്ടായി ചെയ്യണമെന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. ഫുള്ളൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുക. ഇതാണ് സെക്കൻഡ് റൂം കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ അലമാര ഇല്ല കേട്ടോ, അലമാര കേട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഒരു റാക്ക് ഉണ്ടാക്കിയുണ്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് റൂം. ഇവിടെ ഒരാൾ തെറ്റി കിടക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിട്ട് വന്നിട്ട് പിണങ്ങി കിടക്കുകയാണ്. പിന്നെ റിംഗ് ലൈറ്റ് ഉണ്ട്. പിന്നെ ഒരു പഴയ ഒരു കസേര ഉണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് അവിടെ വെച്ചതാണ്. പിന്നെ ഉള്ളത് നമുക്ക് അടുക്കളയാണ് കേട്ടോ. ചെറിയൊരു വീടാണ്. ഇത് മുകൾക്ക് വേണ്ടിയിട്ട് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആ മുകളിൽ മൂന്ന് റൂമിനുള്ള കട്ടിൽ, ജനൽ കട്ടിലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ അടുക്കള. അടുക്കള ഒരു കുറച്ച് വലിപ്പമുണ്ട്. അതിൽ ഷോറൂം മറ്റേ റൂം ഇല്ല കേട്ടോ, നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള റൂമില്ല. പക്ഷെ അതിൻ്റെ പകരം ഒരു അഡ്ജസ്റ്റായിട്ട് നമുക്ക് വെക്കാം, സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. സ്റ്റോർ റൂം ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഞാൻ പിന്നെയാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചൊരു റെഡി ആക്കിയിട്ടുള്ളൂ. ഇവിടെ ഞാൻ എൻ്റെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് എൻ്റെ സ്പേസ് ഇതാണ്. പിന്നെ ഇവിടെ എന്താ പറയുക, എൻ്റെ സ്റ്റൗവൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് ഞാൻ ഓവൺ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ്, പൊടിയൊന്നും കയറണ്ടല്ലോ കരുതിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. ഇവിടെ എൻ്റെ സോപ്പ് ഉണ്ടാക്കാനുള്ളതും ഒക്കെ ഇവിടെ ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്തൊക്കെയോ കുപ്പിയും ഇതൊക്കെ ഉമ്മാൻ്റെ വക എക്സ്ട്രാ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ഭാഗത്താണ് ഞാൻ ആദ്യം ഗ്യാസ് സ്റ്റൗ വെച്ച സ്ഥലം കേട്ടോ, ഈ ഓവൺ വെച്ച ഭാഗം. പിന്നീട് അവിടെ ഇരുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, രണ്ടും ഒപ്പം വെക്കാൻ പറ്റും. ഫ്രിഡ്ജും ഗ്യാസ് സ്റ്റൗവും ഒപ്പം വെക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജ് ഇങ്ങോട്ട് മാറ്റിയിട്ട് സ്റ്റൗ അവിടെ വെക്കുകയാണ് ചെയ്തത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ട്, കാരണം നോമ്പൊക്കെ അല്ലേ വരുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പുറത്തേക്ക് പോവാം. ഇതാണ് വീടിൻ്റെ മുഴുവനായിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഈ മുമ്പിലിങ്ങനെ ഇതായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ പച്ചമുളകുണ്ട്, പച്ചമുളകുണ്ട്, ചീരമുളകുണ്ട്. ചീരമുളക് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കാണുന്നുണ്ട് കേട്ടോ. കാരണം ഉമ്മാക്ക് ഇഷ്ടമാണ് ചീരമുളകുണ്ട്. ചെടികളൊക്കെ മിക്കപ്പോഴും എൻ്റെ വക തന്നെയാണ് കേട്ടോ. ഞാൻ തന്നെയാണ് ചെടികളിലൊക്കെ കൂടുതൽ താല്പര്യമുള്ളത്. ഉമ്മാക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് ക്ലിയർ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. മുമ്പിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, വെയിലല്ലേ. ഇത് ഞാൻ ഇവിടെ മുമ്പിലിട്ടിട്ടുണ്ട് ചെടികളൊക്കെ. പിന്നെ അത് അവിടുന്ന് എടുത്തിട്ട് ബാക്കിക്ക് എടുക്കുക വെക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ പോയിട്ട് നമ്മൾ പച്ചക്കറി ആയിട്ടോ. ആദ്യം ഇവിടെ മുന്തിരിവള്ളിയായിട്ട്, പിന്നെ അത് ഒന്നും ഒരു കാര്യമില്ലാതായപ്പോൾ പിന്നെ പാവക്കവള്ളിയായി, ചെരങ്ങായി, അങ്ങനെയൊക്കെ ആയിട്ടോ. ഇപ്പോൾ പാവക്കവള്ളിയാണ് നന്നായിട്ടുണ്ടായിട്ടുള്ളത്. നല്ല ഉണ്ടാവണുണ്ട്, പക്ഷെ അത് അത് അധികം വലുതാവണില്ല പാവക്കൊന്നും. നമുക്ക് സാധാരണ നമ്മൾ വീട്ടിലേക്കുള്ളതൊക്കെ നമുക്ക് കിട്ടും. സാധാരണയായിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ളതൊക്കെ പാവക്കൊക്കെ ഇതിന്മേൽ കിട്ടുന്നുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ചെടിയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ചെടിയാ ചെടികളൊക്കെ എടുത്ത് വെക്കട്ടോ. പിന്നെ അങ്ങനെ കുറേ പോയിട്ട് കുറേ ചാക്കിൽ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പയറും അതും ഇതൊക്കെ. പക്ഷേ ഈ പയറൊന്നും ഉണ്ടാവണില്ല. ഉണ്ടാവും, പക്ഷെ അധികം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്നില്ല പയറൊന്നും. മാക്സിമം നമ്മളത് ഇതിൽ നിന്ന് എടുക്കലില്ല കേട്ടോ, ഒന്നും അങ്ങനെ അധികം എടുക്കലില്ല. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഫുള്ള് ചെടികളാണ് കേട്ടോ. ഇവിടെ ഉമ്മാൻ്റെ വകയുണ്ട്, എൻ്റെ വകയുണ്ട്, അങ്ങനെ കുറേ ചെടികൾ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പം വയലറ്റ് കളറാണ് തോന്നുന്നു, വെള്ള അവിടെ വേറെ ഉണ്ട്. പിന്നെ അതാ അങ്ങനെ പോയിട്ട് ഇവിടെ ഒരുപാട് ചെടികളുണ്ട്, ഇവിടെയുണ്ട് ഒരുപാട് ചെടികൾ കേട്ടോ. ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് നമ്മുടെ കോഴിപ്പൂവാണ്. ഇത് പട്ട് ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഒരു ടൈം വരെ കോഴിപ്പൂവ് നിൽക്കുകയുള്ളൂ. പിന്നെ ഇനി ആ വിത്ത് വീണ്ടും മുളക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് ഏത് പൂവാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് വിത്ത് കൊടുന്നിട്ട് പാകിയതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ വെള്ളമുളകുണ്ട്, ചീരമുളകിൻ്റെ ഇതിലത് പെടുത്താൻ പറ്റില്ല കേട്ടോ, വേറെ ഏതോ ഇതാണ്. കണ്ടോ ഈ പൂവ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ പൂവ്. ഈ പൂവ് തന്നെയാണ് പിന്നെ ഫുള്ളായിട്ട് പടർന്നുകൊണ്ട് നിൽക്കുന്നത് ഈ പൂവ് തന്നെയാണ്. ഇത് നമുക്ക് ഒരു കുപ്പിയിലൊക്കെ ഇട്ടാൽ മതി കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഇതിൻ്റെ വിത്തൊന്നും കാണുന്നില്ല കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാവണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാ പൂവ്, ഈ പൂവ് തന്നെ കേട്ടോ ഫുള്ളും. അപ്പോൾ ഇതാ അങ്ങനെ വരി വരിയായിട്ട് ഈ പൂവുണ്ട് കേട്ടോ.
നല്ല ഭംഗിയാണ് ഈ പൂവുണ്ടാകുമ്പോൾ. നമ്മൾ പൂക്കടയിലൊക്കെ ഉണ്ടാവില്ലേ, ആ പൂക്കടയിലൊക്കെ ഈ പൂവുണ്ടല്ലോ മാല കെട്ടാനൊക്കെ, അങ്ങനെ ഉണ്ടായ പൂവാണെന്ന് തോന്നുന്നു, മാല കെട്ടുന്ന പൂവ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കൂടെ കൂടെ മറക്കല്ലേ. Thank you കേട്ടോ ഫ്രണ്ട്സ്. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.